നമസ്കാരം. ഗുണ്ടാ സൽക്കാരത്തിൽ ഡിവൈഎസ്പി പങ്കെടുത്തുവെന്നത് തീർച്ചയായും ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. പക്ഷേ വിരുന്നിൽ ഡിവൈഎസ്പിയെ കണ്ട് റെയ്ഡിനെത്തിയ പോലീസ് ഞെട്ടിയെന്നൊക്കെ പറയുന്നത് വർത്തമാന kerala ത്തെ സംബന്ധിച്ചിടത്തോളം അതിശയോക്തിപരമാണ്. ഗുണ്ടകളും പോലീസും തമ്മിൽ അത്രയ്ക്ക് ഗാഢമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. ആരൊക്കെയാണ് ഗുണ്ടകളെന്നും അവർ എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് ചെയ്യുന്നതെന്നും ഏറ്റവും നന്നായി അറിയുന്നവർ പോലീസുകാർ തന്നെയായിരിക്കുമല്ലോ. എന്നിട്ടും ഇവരിൽ ചെറിയൊരു ശതമാനം മാത്രമാണ് നിയമത്തിൻ്റെ പിടിയിലാവുന്നത്. പിടികൂടാൻ പോലീസ് എത്തുന്നുവെന്നറിഞ്ഞാൽ ഗുണ്ടകൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറും. തീർച്ചയായും ഈ വിവരങ്ങൾ ഗുണ്ടകൾക്ക് ചോർന്നു കിട്ടുന്നത് പോലീസിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ പോലീസ് നടത്തുന്ന ഗുണ്ടാവേട്ട എത്ര കണ്ട് ഫലപ്രദമായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. പോലീസിൻ്റെ രേഖയനുസരിച്ച് ഇപ്പോൾ kerala ത്തിൽ ആയിരത്തി എഴുന്നൂറിലേറെ ഗുണ്ടകൾ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് ശരിയായ കണക്കല്ല. ഇതിൽ എത്രയോ ഇരട്ടിയായിരിക്കും ഗുണ്ടകളുടെ എണ്ണം. പോലീസിൻ്റെ കണക്കിൽപ്പെടുന്നത് കേസുകളിൽ പ്രതികളായ ഗുണ്ടകളായിരിക്കും. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന നിരവധി പേർ ഇതിന് പുറത്തായിരിക്കും. ശരിയായ ഒരു കണക്കെടുത്താൽ സംസ്ഥാനത്തെ അമ്പതിനായിരം വരുന്ന പോലീസ് സേനയേക്കാൾ കൂടുതലായിരിക്കും ഗുണ്ടകൾ. ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ എത്ര ഗുണ്ടകൾ ഉണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. പോലീസുകാരേക്കാൾ കൂടുതലാണ് ഗുണ്ടകളെന്ന് അപ്പോൾ മനസ്സിലാവും. ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള ഓപ്പറേഷൻ ആഗ് നടത്തുന്നത് അതിനിടെയാണ് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനും പോലീസുകാർ തന്നെയായ കൂട്ടാളികളും ഗുണ്ടകൾ ഒരുക്കിയ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇപ്പോൾ പിടിയിലായ ഡിവൈഎസ്പി റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ മുൻപും വഴിവിട്ട പേരിൽ ബന്ധങ്ങളുടെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ടിട്ടുള്ള ആളാണ്. പിന്നീടും ഇയാൾക്ക് ഗുണ്ടാബന്ധം നിലനിർത്താൻ കഴിയുന്നുവെങ്കിൽ പോലീസ് സംവിധാനത്തിൽ അടിസ്ഥാനപരമായ ചില പിഴവുകൾ ഉണ്ട്. ഇയാളെ സംരക്ഷിക്കാൻ പോലീസിലും ഭരണത്തിലും ആളുകളുണ്ടെന്ന് വ്യക്തം. എന്തുകൊണ്ട് പോലീസുകാർക്ക് ഗുണ്ടകളെ പിടികൂടാനാവുന്നില്ല എന്നതിന് ഉത്തരം ഇതിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പോലീസിന്റെ ലിസ്റ്റിലുള്ള ആയിരത്തി എണ്ണൂറ് ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാൻ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി നിർദ്ദേശിച്ചിട്ടും വെറും നൂറ്റിയേഴ് പേര് മാത്രമാണ് പിടികൂടാനായത്. പോലീസ് ഗുണ്ടാബന്ധം ഏത് തരത്തിലുള്ളതാണെന്നും ആരുടെ സംരക്ഷണമാണ് ഗുണ്ടകൾക്ക് ലഭിക്കുന്നതെന്നും വ്യക്തമാണല്ലോ. ആയിരത്തി എഴുന്നൂറിലേറെ ഗുണ്ടകളാണ് കൊലപാതകങ്ങളും മറ്റ് അക്രമ പ്രവർത്തനങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളുമായി വിഹരിക്കുന്നത്. പോലീസിന്റെ വലയ്ക്കകത്ത് തന്നെയാണ് ഇവരുള്ളതെന്ന് അങ്കമാലിയിൽ ഡിവൈഎസ്പി പിടിയിലായ സംഭവം തെളിയിക്കുന്നു. കാപ്പ ചുമത്തേണ്ടവർ കാപ്പ ചുമത്തപ്പെടേണ്ടവർ കാക്കിയിട്ടാലുള്ള പ്രശ്നമാണിത്. ഗുണ്ടാ നേതാവിന്റെ സൽക്കാരത്തിൽ പങ്കെടുത്ത ഡിവൈഎസ്പി ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സസ്പെൻഡ് ചെയ്തത് വലിയ കാര്യമായി കൊട്ടിഘോഷിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് എട്ട് വർഷമാവുകയാണ്. ഗുണ്ടകളുടെ സുവർണകാലമായിരുന്നു ഇത്. ഗുണ്ടകളുടെ എണ്ണവും അവർ നടത്തുന്ന കുറ്റകൃത്യങ്ങളും ഇക്കാലയളവിൽ വൻതോതിൽ വർദ്ധിക്കുകയാണുണ്ടായത്. ആഭ്യന്തര വകുപ്പിൻ്റെ ഗുരുതരമായ വീഴ്ചയാണിത്. ഗുണ്ടകൾ ഉൾപ്പെടുന്ന കേസുകളിൽ അവർക്ക് വേണ്ടി പരാതിക്കാരുമായി പോലീസുകാർ ഒത്തുതീർപ്പിന് ശ്രമിച്ച സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. ഗുണ്ടകളും പോലീസുകാരും രാഷ്ട്രീയ നേതാക്കളും തമ്മിൽ ഒരു അവിശുദ്ധ സഖ്യം രൂപപ്പെട്ടിരിക്കുകയാണ്. ഗുണ്ടകളിൽ പലരും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്. ഇക്കാര്യത്തിൽ ഭരണകക്ഷിയായ സി പി എമ്മിൻ്റെ ട്രാക്ക് റെക്കോർഡ് കുപ്രസിദ്ധമാണല്ലോ. പോലീസിൻ്റെ രാഷ്ട്രീയവൽക്കരണം ഗുണ്ടകൾക്കനുകൂലമായി തീരുകയാണ്. പോലീസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നവരിൽ വലിയൊരു വിഭാഗം സി പി എമ്മുകാരാണ്. പോലീസ് അസോസിയേഷൻ്റെ തണലിൽ പാർട്ടി താൽപ്പര്യം സംരക്ഷിക്കാൻ ഇവർ പ്രതിജ്ഞാബദ്ധമാണ്. പാർട്ടി നേതൃത്വം ഇടപെട്ടാൽ ഏത് ഗുണ്ടയെയും ഇവർ സംരക്ഷിച്ചെന്നിരിക്കും. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് തന്നെ ഒരു പാർട്ടി നേതാവാണല്ലോ. പോലീസ് നിഷ്പക്ഷമാവുകയും ശക്തമായ നടപടികളെടുക്കുകയും ചെയ്താൽ ഗുണ്ടകളെ അമർച്ച ചെയ്യാനാവും. ജനങ്ങളും ആ അവസരത്തിൽ ഒപ്പം നിൽക്കും.